Welcome to Urulakkuperi couples YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇന്ന് എല്ലാവരും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഞാൻ ഗോബി മഞ്ചൂരിയും friedrice ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ നേരത്തെ എന്താ കോളിഫ്ലവർ, ഒരു വലിയ കോളിഫ്ലവർ ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഒരു 4-5 മിനിറ്റ് ഇട്ട് ഉപ്പിട്ട് വേവിച്ച് അതൊന്ന് വെള്ളമൊക്കെ വറ്റിപ്പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം ശരിയായിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലോട്ട് ഇടാൻ പോവുകയാണ് ഞാൻ. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂണോളം വരും. അത് ഇതിലോട്ട് ഇടാൻ പോവാണ്. കാണാം കാണാം. ഞാനിത് കോട്ട് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ അളവൊന്നും പറയുന്നില്ല. നമുക്ക് എത്ര വേണ്ടി വരും അതിലേക്ക് ഒന്ന് തട്ടുകയാണ്. കോൺഫ്ലവർ ഇത് മതിയാവും ഒന്ന് കോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഇത് മതി. വെള്ളം ഒഴിക്കാതെ നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യണം, പൊടിഞ്ഞു പോവാതെ. ഇതാ
വെള്ളം ഒഴിച്ചോ?
ഇല്ല ഇല്ല, വെള്ളം ഒഴിക്കൂല.
ഇത് നമ്മളിതിനെ ഫ്രിഡ്ജിനകത്ത് ഒരു 10-15 മിനിറ്റ് വരെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഞാൻ 2 നാഴി 1 കിലോ അരി വാങ്ങിച്ചു വെച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ധനുമോക്കും യാമിക്കുട്ടിക്കും friedrice ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ 1 കിലോ 2 കിലോ അരി മേടിച്ച് വെച്ചിരിക്കും. അതിൻ്റെ ബാലൻസ്
കസേരയിട്ട് കേറിയിട്ട് കുരുത്തക്കേട്.
അതൊക്കെ ഈ ചെറിയ അരി ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറുണ്ടാക്കാനും ഒക്കെ. ഏകദേശം 2 നാഴി അടുപ്പിച്ചുണ്ട്. എന്തായാലും അത് മതി, ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രം കഴിക്കാനാണ്. അതുകൊണ്ട് ഇനി ഈ അരി ഒന്ന് കഴുകി കുതിർക്കാൻ വയ്ക്കുകയാണ്. അടുപ്പത്തിടാം. friedrice ഇന് പണ്ടൊക്കെ എൻ്റെ അമ്മായിയമ്മയാണെങ്കിലേ friedrice ഇന് അരി വറുത്തൊക്കെയാണ് ഇടുന്നത്. ഇപ്പം അരി വറുക്കാറൊന്നുമില്ല. കണക്കിന് വേവിന് അങ്ങ് എടുത്തുവെച്ചാൽ മതി ഉപ്പിട്ട്. ഓക്കെ, ഞാൻ സ്റ്റൗ കത്തിക്കാൻ പോവാം.
യാമി എന്താ ചെയ്യണേ?
ബുദ്ധനെ തുടയ്ക്കണ
ബുദ്ധനെയൊക്കെ തുടയ്ക്കുന്നു. ഏ,
കണ്ടു പടി, കുഞ്ഞിനെ കണ്ട് പഠിക്കണം.
അലക്കി കിട്ടി.
എന്താ യാമി തുടച്ചിട്ട് എന്താ പറഞ്ഞ യാമി? എന്തായിന്ന്?
ആ സുന്ദരിയായി.
സുന്ദരിയായ ബുദ്ധൻ.
അപ്പോൾ അവിടെ തൊട്ട് വെള്ളം വെച്ചിരിക്കുകയാണ്. ഞാൻ 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ കൂടെ ഒഴിക്കാം. അരി വെന്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. ഓക്കെ, മതി. ഇനി ആ വെള്ളം തിളക്കട്ടെ. വെള്ളം തിളച്ച ശേഷമേ അരി ഇടാവൂ. ആ വെട്ടി തിളയ്ക്കുക. ഞാൻ അതിലേക്ക് ഈ അരി അങ്ങോട്ട് ഇടുക.
ഫ്രൈഡ് റൈസിനാണ് അരി അധികം വേവരുത്, കുഴയരുത് എന്ന് ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധയോടെ നോക്കിയെടുത്താലേ അതിൻ്റെ പരുവത്തിൽ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. നല്ലോണം ഇളക്കി. അപ്പം ഞാൻ കോൺഫ്ലവർ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദ ചേർക്കുകയാണ് ഇതിൽ. കുറച്ച് കോൺഫ്ലവർ, ഒരു അര കപ്പോളം കോൺഫ്ലവർ ഇതിലേക്ക് ഇടുക. കുറച്ച് ഉപ്പ്. ഏകദേശം നമ്മൾ മറ്റേ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കണല്ലേ, അതൊക്കെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളി വെച്ചിരിക്കുക. കുറച്ച് ഉപ്പ്, എല്ലാം കൂടെ കൂടി പോരുത് ഉപ്പ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ഒന്ന് ഇതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കാൻ പോവാണ്. ഒരുപാട് വെള്ളം ആവരുത്. മുക്കി പൊരിക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. കുറച്ചുകൂടെ ഒഴിക്കണം. ഇത് കറക്റ്റായിട്ട് ഓക്കെ. ഒന്ന് കട്ടയൊക്കെ ഉടയണം, നല്ലവണ്ണം ഉടയണം. ഇത് നല്ലവണ്ണം അലിയിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച ഈ കോൺഫ്ലവർ ഇതിലേക്ക് ഇടാം.
സ്പൂണും തവിയൊക്കെ എടുത്ത് മാറ്റിയോ?
ആ നമുക്ക് കൈ അതാ. അപ്പം തീരെ ഇതാ
നമുക്ക് നമ്മളുടെ കയ്യേ പറ്റൂ അല്ലേ?
ഏകദേശം മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മുക്കി മുക്കി നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കും. മുട്ട, കോഴി മുട്ട ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ കയറി കിടക്കും. അപ്പൊ മറ്റുള്ള കോഴി കയറി കിടക്കാനുള്ള സൗകര്യം കൊടുക്കൂല. അപ്പൊ ഓരോന്നും എടുത്തെടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കൂല. അടുത്തത്, ഒരു കോഴി ഒരു സ്ഥലത്ത് കിടക്കുന്ന മുട്ട ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം അങ്ങോട്ടൊക്കെ പോകും. അത് ഈ അമ്മിക്കല്ലിൻ്റെ അവിടെയാണൊക്കെ കിടക്കണത്. ഇതാ അടുത്ത മൂന്നാമത്തെ മുട്ട. അപ്പോൾ ഒരു ഫ്രൈ പാനിൽ ഞാൻ വച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലേ? ഒഴിച്ചു.
ഇതാ എണ്ണ ഒഴിച്ച്
ചൂടാട്ടെ.
ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൽ ഓരോന്ന് മുക്കി മുക്കി ഇതിലോട്ട്. അപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഓരോന്നും പറക്കിയിടാനേ.
എണ്ണ ചൂടായില്ലല്ലോ, ആയിക്കൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
ചൂടായി. അപ്പം നമ്മളിത് പറക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഡീപ്പ് ഫ്രൈ ആവണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. മതി, ഇത്ര ആദ്യം ഇത്ര കേട്ടോ. അപ്പം ഞാൻ ആദ്യത്തെ ഒരു ട്രിപ്പ് കോളിഫ്ലവർ ഞാൻ വറുത്ത് കോരി മാറ്റി വെച്ചു. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ചൊന്നും പോരാ കോളിഫ്ലവർ ഉണ്ടാക്കണം. വലിയ കോളിഫ്ലവർ തന്നെ ഇവിടെ വേണം. നല്ലോണം എല്ലാവരും ആ സാധനത്ത് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത് ഞാൻ friedrice വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നെയ്യൊന്നും ചേർക്കുന്നില്ല. ഇതാ വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തത് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡാണ് ഇതൊക്കെ അരിഞ്ഞ് തരണത്. അങ്ങോട്ട് നോക്കിയേ, അതേപടി എല്ലാം നല്ല നൈസായിട്ട് അരിഞ്ഞ് ഒക്കെ എനിക്ക് തരും. കണ്ട, ഞാൻ ചോപ്പ് ചെയ്ത് ഇതാകുമ്പോഴത്തേക്ക് പച്ചമുളക്, ചെറിയ പച്ചമുളക് മതി. friedrice അങ്ങനെ എരിയൊന്നും ആരും ചേർക്കില്ല. എന്നാലും നമ്മൾ ഇച്ചിരി പച്ചമുളക്, ഒരു ശകല ചെറിയൊരു പച്ചമുളക് ചേർക്കാം ടേസ്റ്റിന് വേണ്ടി. ഇത് സവാള ചേർത്തു. അത് നല്ല ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് ഞാനല്ല പുള്ളിക്കാരൻ തന്നെ അരിഞ്ഞ് നല്ല തുരുതുരാന്ന് അരിഞ്ഞ് ക്യാരറ്റും ബീൻസും തുരുതുരാന്ന് അരിഞ്ഞ് നല്ലവണ്ണം വാഷ് ചെയ്ത് ഞാനൊന്ന് വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇടാൻ പോവാണ്. ഞാൻ ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട കേട്ടോ. ഓക്കെ, എന്നിട്ട് അതിലേക്ക് ഇടാം.
ഓക്കെ, ഇതാ നല്ലവണ്ണം അത് ഇച്ചിരി കുറച്ച് ഒന്ന് കുക്കായാൽ മതി, ഒരുപാട് കുക്കാവണ്ട. friedrice എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് വേഗമൊന്നും വേണ്ട കേട്ടോ, പച്ചയ്ക്ക് കഴിക്കും പോലെയാണ്. അതേപോലെ ഒരുപാട് കുക്കാവണ്ട, ഒരുപാട് വേഗമുണ്ട് അതിന് നല്ല ഇതായിട്ട്. ഓക്കെ, അത് ശരിയായി. നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, ചോറിൽ ഉപ്പിട്ടിട്ടുണ്ട്. എന്നാലും ഈ വെജിറ്റബിൾസിന് പിടിക്കാൻ വേണ്ടി ഒരു തുള്ളി ഉപ്പും കൂടെ ചേർക്കാം. നല്ല ആരവം കേൾക്കുന്നുണ്ട് കോഴികളുടെ അച്ഛൻ. അപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്. ഞാനതിൽ ഒരു അര ഭാഗം ക്യാപ്സിക്കം കൂടെ ചേർക്കുകയാണ്. നമുക്കിതിൽ എല്ലാ വെജിറ്റബിൾസും ചേർക്കാം, ക്യാബേജ് ചേർക്കാം, പച്ചപ്പട്ടാണിയൊക്കെ ചേർക്കാം. പക്ഷേ അതൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അതൊരു അപ്പോഴും കഴിക്കാനേ ഉള്ളൂ. നമുക്ക് കുറച്ച് മിച്ചം വരുമ്പോഴത്തേക്കും എടുത്ത് ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെ തന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ട് രാത്രി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ചീത്തയായി പോകും. അപ്പോൾ ഞാൻ ഇതൊന്നും ചേർക്കില്ല, ക്യാബേജ് ചേർക്കില്ല, ആ ഗ്രീൻ പീസും ചേർക്കത്തില്ല. ഞാൻ എപ്പോഴും ഉണ്ടാക്കിയാലും ഞാനിങ്ങനെ. പിന്നെ കോളിഫ്ലവറോ മഷ്റൂം ചേർക്കാം, അതും ചേർക്കാം. ഏകദേശം കുക്കായി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരടപ്പ് സോയാ സോസിൽ ഒഴിക്കുകയാണ്. തീ കുറച്ചിട്ട് ഒഴിക്കണം. സൂപ്പറല്ലേ കളർ. കുറച്ച് കുരുമുളക് പൊടി, കുട്ടിയെ കൂടെ കഴിക്കണുണ്ട്, എരിവ് ഒക്കെ കുറച്ച് ചേർത്താൽ മതി കുരുമുളക് പൊടി. ഇനി നമ്മൾ ഇതിലേക്ക് ചോറെടുത്തേക്കാൻ പോകാം. കുറേശ്ശെ കുറേശ്ശെ ചെറിയ കൈമ റൈസാണേ. ഇപ്പം വേഗം ഒരുപാട് വെന്ത് പോവാന്ന് നോക്കിക്കോണം. ആദ്യം കുറച്ച് ചോറ് ഇടുക, അതിലേക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത ചോറ് ഇടുക. അപ്പം ഞാൻ കോളിഫ്ലവർ gobi manchurian ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് ഇതിൽ ഒഴിക്കാൻ പോവാണ്. ഇത് ജയ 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 ഹേ സിനിമയിലെ ഇടിയപ്പത്തിൻ്റെ പിടിയണാക്കിയിരിക്കണം. gobi manchurian
Manju
Manju ചൂരി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നതല്ലേ. അല്ലേ, ഞാൻ 1-2 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിക്കുകയാണ്. ഇനി വെച്ചേക്കണ്ട, എല്ലാം ഒഴിക്കുക.
താഴെ വീണത് കൊണ്ട്
താഴെ വീഴുന്നത് നമുക്കുള്ളതല്ല, അത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഓ, എന്നാ കളറ് ബ്ലാക്ക് ആയിപ്പോയാ.
ഓ, അവിടെ പൊളിക്കുക, മേളിൽ കിടക്കുന്നുണ്ട് പിള്ളേരെ മേളിൽ പോയി. കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ? ഞാൻ ഈ മുക്കി പൊരിക്കാൻ വേണ്ടി എടുത്തപ്പോൾ ബാലൻസ് വന്നതാണ് ഇത്. അപ്പോൾ അതെന്തായാലും കളയണ്ട, നമുക്ക് എന്തെങ്കിലും ബാലൻസ് വരുമ്പോൾ കളയണ്ട. അതിനോട് തന്നെ കുറച്ച് കോൺഫ്ലവറും കൂടെ ഇതിൽ ചേർക്കാം. കുരുമുളക് പൊടിയൊക്കെ ഇട്ടതാണ്. കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലവണ്ണം കലക്കണം. ഇത് നല്ല കുറുകി കിട്ടും കേട്ടോ, അതുകൊണ്ട് കളയണ്ട. മൈദപ്പൊടിയും ചില കോൺഫ്ലവറും കൂടെ കലക്കിയതാണേ. അപ്പോൾ നമുക്കത് കളയേണ്ട കാര്യമില്ല. നമുക്കത് കറിയിലോട്ട് ഒഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നമ്മൾ ഇതിനെ കരയണം, നമ്മൾ കഴിക്കാനല്ലേ, അതൊക്കെ ചെയ്താൽ മതി. പായസം വയ്ക്കാം, റെഡിമിക്സ് പായസമാണ്. നമ്മൾ നല്ല രീതിയിൽ തയ്യാറാക്കുന്ന രീതിയിലുള്ള പായസമല്ല. നമ്മൾ പാല് കാച്ചി വേണം അതിലെടുത്തിട്ടുകൊണ്ടാണ് ആ വീഡിയോ നിങ്ങളങ്ങനെ കാണിക്കാത്തത്. അതെല്ലാവർക്കും അറിയാമെന്നുള്ളതല്ലേ. അപ്പോൾ അമ്മൂനൊരു പായസം വേണം. അപ്പോൾ എല്ലാവരും നിൽക്കുന്ന ദിവസമല്ലേ ഒരു പായസം വയ്ക്കാന്ന് പറഞ്ഞത്. സൺഡേ ഹോളിഡേ ചൂടായി. ഞാൻ നേരത്തെ വറുത്ത് കോരി വെച്ച എണ്ണ അതേപോലെ നല്ല കണ്ണുനീരായിട്ട് ഇരിക്കുക കണ്ട. അച്ഛൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുക. എല്ലാം നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ രണ്ട് പച്ചമുളകാണ്, അല്ല നമ്മൾ വേറെ എരിവും ചേർക്കുന്നില്ല. പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ ആ സവാള കണക്കിരിക്കുന്ന ആ ഒരു നല്ല ടേസ്റ്റാണ്, അതുകൂടെ ഇതിലിട്ട് വഴറ്റാണ്. നമ്മളല്ലാതെ ഇത് കഴിഞ്ഞിട്ട് സവാളയൊക്കെ ചേർക്കുന്നുണ്ട്. നല്ലവണ്ണം വഴറ്റി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അച്ഛൻ കേട്ടാ. അച്ഛൻ്റെ അരിയലിലാണ് നല്ല ഭംഗി കറിക്കൊക്കെ. ഇത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇത് ക്യൂബ്സായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഈ സവാള നല്ലോണം ഇത്തിരി വഴറ്റി വരട്ടെ. ഇനി നമ്മൾ ക്യാപ്സിക്കം ഇടാൻ പോവുകയാണ്. ക്യാപ്സിക്കം ഇടുമ്പോൾ തന്നെ ശകലം ഉപ്പും കൂടെ അങ്ങോട്ട് ഇടാം. ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ ഉപ്പും ഇത് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്നത്. ഇത് കറിക്ക് ഇത്തിരി ഉപ്പ് വേണ്ടേ, ഗ്രേവിക്ക്, കറിയല്ല. ഓക്കെ, അതുകൂടെ ഒന്ന് ഞാൻ ഈ കോൺഫ്ലവറും മറ്റേ ഇത് മുക്കി പൊരിച്ചതിൻ്റെ ഒരു കുറച്ചും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് കോൺഫ്ലവർ കൂടെ കലർത്തി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഇളക്കി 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 ഇളക്കി.
ഓക്കെ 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 ഇതിൽ കൂടെ തന്നെ നമ്മൾ ഈ കെച്ചപ്പും കൂടെ ഒഴിക്കാം. ഇതാ നല്ലോണം ഒഴിച്ചതിന് ശേഷം നല്ലോണം വഴിച്ചെടുക്കട്ടെ. ഇതാ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് സ്പ്രിങ് ഓണിയനും കൂടെ ചേർക്കുകയാണ്. സ്പ്രിങ് ഓണിയൻ ചേർത്തു. അപ്പോൾ ഇതിൽ നമ്മൾ നല്ല കളർ കിട്ടാൻ വേണ്ടി ഫുഡ് കളർ വേണമെങ്കിലൊക്കെ ചേർക്കാം. പക്ഷേ ഇവിടെ കൊച്ചു കുട്ടികളുള്ളതുകൊണ്ട് അവർക്കായതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കണം.
ഉള്ള കളറിൽ കഴിച്ചാൽ മതി, ടേസ്റ്റ് ഉണ്ടായിരുന്നാൽ മതി.
ഉള്ള കളറിൽ കഴിച്ചാൽ മതി, ടേസ്റ്റ് ഉണ്ടായിരുന്നാൽ മതി. അതെ, നീ ഞാൻ ഒരേപോലെ പറഞ്ഞല്ലേ.
അതെ.
അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഓക്കെ ഇതാ നല്ലോണം മിക്സ് ചെയ്ത് ഇത്രയുള്ള പരിപാടി. മുക്കി പൊരിക്കണ കാര്യം മാത്രമേ ഉള്ളൂ. മറ്റേതൊക്കെ നമ്മൾ അര വേഗ ഒരുപാട് വേഗം ആക്കണ്ട. ഈ ക്യാപ്സിക്കവും സവാളയൊന്നും ആക്കണ്ട. സൂപ്പറായിരിക്കണം. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കറുത്ത കളറിലൊക്കെ gobi manchurian ഇരിക്കണ കണ്ടിട്ടുണ്ടില്ലേ?
അമ്മ കണ്ടിട്ടുണ്ട്.
ചിലരൊക്കെ ചേർക്കുള്ളൂ. ഏത് കണ്ടിട്ടുണ്ട്?
അതുകൊണ്ട്
ആ ഫോണിനെ തിരിഞ്ഞ് കാണിച്ചു.
ആ
ആമി ഇത് എനിക്ക് വായിച്ചു തരാം.
യാമി സ്ലേറ്റിലെ എഴുതുന്നത് കാണിച്ചു തരാന്ന്.
ഓക്കെ.
ഇത് കളർ അടിക്കുന്നു.
ഓ, ആ കയ്യെ പോണ പോക്ക്
അങ്ങനെ ഇങ്ങനെ അങ്ങനെ.
അസലൊരു കലാകാരന്റെ കയ്യാ പോണത്.
ആ ഓക്കെ, കഴിഞ്ഞിട്ട് കാണിക്കണേ.
അപ്പൊ ഞാൻ തീ ഓഫ് ചെയ്ത്.
ആ നിക്കേ. ആ കണ്ടു.
പെയിന്റ് അടിച്ചു.
ഓക്കെ,
അതാണ്.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. എല്ലാം ഓഫ് ചെയ്തു. ഇനി ഗാർണിഷൊക്കെ ചെയ്ത് വെച്ച് കാണിച്ചു.
കഴിക്കാം കഴിക്കാം.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരുമാതിരി കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ വർത്താനം പറയരുത് കേട്ടോ. പിന്നെ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് തന്നെ പറയണം കേട്ടാ.
ഇതിപ്പോ സ്ഥിരമാക്കി വെച്ചിരിക്കുകയാണ്.
ആ ചേട്ടൻ കുഴപ്പമില്ലെന്ന് പറയും.
ആ ഞാൻ കുഴപ്പമില്ലാതെ ഇനിയിപ്പോ അത് പറയാൻ പറ്റൂല.
അല്ല അമ്മോ, ആ കുഴപ്പമില്ലെന്ന് പറയണത് അല്ലേ, അല്ല അടിപൊളിയായിരുന്നു എന്ന് പറയണമെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ പറയണം.
കൊള്ളാം കൊള്ളാം
ഒരുമാതിരി രണ്ടും കെട്ട ഇതായിട്ട് പറയല്ലേ. എങ്ങനെയുണ്ട് പറയൂ?
കൊള്ളാം.
ഇത്രയും നേരം നിന്ന് എനിക്കെല്ലാം അരിഞ്ഞു തന്ന് കൊള്ളാം, സൂപ്പറല്ലേ?
യെസ്.
വേണ്ട. ഓക്കെ, ഞാൻ പറഞ്ഞ് പറയിപ്പിക്കണല്ല. ചേട്ടമ്മ പറഞ്ഞോ, എന്താ പറയേണ്ടത്?
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സൗണ്ട് ഇത്ര വരുന്നില്ല.
കുറച്ച് പറഞ്ഞേ. ആ പിന്നെ അല്ലെങ്കിൽ വഴക്കുറയാൻ വേണ്ടി പറയും. ആ
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay Okay.
okay.
എല്ലാവർക്കും ഈദാശംസകൾ നേരുന്നു.
യെസ്.